നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ഇന്നലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിൽ നിന്നും മാർ പാംപ്ലാനി സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ തല്ല് കൊള്ളാതെ രക്ഷപ്പെട്ടു. അദ്ദേഹത്തിന്റെ സ്ഥിരം ഒരു അടവുണ്ടല്ലോ, തടഞ്ഞു വെക്കുന്നവർ പറയുന്നതൊക്കെ എഴുതി കൊടുത്ത് സമ്മതിക്കും. എന്തൊരു നാണം കെട്ട മെത്രാൻ! എന്തുമാത്രം തെറികളാണ് വിശ്വാസികൾ അദ്ദേഹത്തെ പറഞ്ഞത്. അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ച് അവിടെ നിന്ന് പോകുമായിരുന്നു. പക്ഷെ അദ്ദേഹം പോകില്ല. രണ്ടങ്കമാലി പോർക്കിന്റെ തൊലിക്കെട്ടി അദ്ദേഹത്തിനുണ്ട്. ഈ ബിഷപ്പുമാർക്കും വൈദികർക്കും എന്താ പറ്റിയത്? അതിന്റെ കാരണം ഈ വൈദികർ വിവാഹം കഴിക്കാൻ പാടില്ല എന്നതുകൊണ്ട് അച്ഛനാകാൻ പോകുന്നതൊക്കെ അതിൽ മഹാഭൂരിപക്ഷവും ഒരു തരം മന്ദബുദ്ധികൾ, 210 മാർക്ക് കിട്ടി കഷ്ടി SLC പാസ്സായവർ. ഇപ്പോഴാണെങ്കിൽ സമൂഹത്തിലെ ഏറ്റവും ബലഹീനമായ കുടുംബങ്ങളിൽ നിന്നുള്ളവർ സെമിനാരിയിൽ ചെന്ന് ഇംഗ്ലീഷൊക്കെ പഠിച്ച് റോമൻ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പഠിച്ച ഇവര് അവസാനം എവിടെ നിന്നെങ്കിലുമൊക്കെ പോയി ഒരു ഡോക്ടറേറ്റും സംഘടിപ്പിക്കും. അങ്ങനെ വൈദികനാകും, മെത്രാനാകും. എന്തെങ്കിലും നാണം ഇവർക്കുണ്ടോ? സാധാരണ ആളുകൾക്കുള്ള വാക്കിന്റെ വ്യവസ്ഥ ഇവർക്കുണ്ടോ? കുർബാന ഇല്ലീഗലാണ്, ഇല്ലിസിറ്റാണെന്ന് പറയും, സസ്പെൻഡ് ചെയ്യും. സസ്പെൻഡ് ചെയ്തവർ അവിടെ തന്നെ നിൽക്കും. 2000 കൊല്ലത്തെ ഈ കേരള സഭയുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഈ പാമ്പ്ലാനി നടത്തുന്ന പാമ്പ് പ്ലാനി എന്നോ പഴം പ്ലാനി എന്നോ എന്നൊക്കെ പറയുന്ന ഈ വിദ്വാൻ നടത്തുന്ന നാടകങ്ങൾ, അദ്ദേഹം എവിടെയോ കുടുങ്ങിയിരിക്കുകയാണ്. ഇന്നലെ അവിടെ കൂടിയിരുന്ന വിശ്വാസികളിൽ ചിലർ പറഞ്ഞു, നിന്നെ കൈവയ്ക്കാതിരിക്കുന്നത് ഞങ്ങൾ ഒറ്റ തന്തയ്ക്ക് പിറന്നവരും കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരുമായതുകൊണ്ട്. അതെ, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ വൈദികരുടെ കൂലിപ്പട്ടാളമല്ല. അവർ സ്വന്തം കാലിൽ നിൽക്കുന്നവരും അന്തസ്സുള്ള തറവാടുകളിൽ ജനിച്ചവരുമായതുകൊണ്ടാണ് പാമ്പ്ലാനി തല്ലുകൊള്ളാതെ രക്ഷപ്പെട്ടത്. അത്രയേറെ അധമവും ഹീനവുമായ രീതിയിലാണ് എറണാകുളം അങ്കമാലിയിലെ കാര്യങ്ങൾ നടക്കുന്നതെന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. വൈദികർ അത്രയേറെ അവഹേളിക്കപ്പെടുന്നു, മെത്രാന്മാർ അത്രയേറെ അവഹേളിക്കപ്പെടുന്നു. എന്നിട്ട് ഇവർക്ക് നാണമില്ല. അതാണ് എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുന്നത്. എങ്ങനെ നാണമുണ്ടാകും? 210 മാർക്കും കിട്ടി തെണ്ടി കുടുംബങ്ങളിൽ നിന്നും വരുന്ന ഈ വൈദികരും മെത്രാന്മാരും ഇവർക്ക് നാണമുണ്ടാകില്ല. കാരണം ഇവർ വലിയ, അവരൊരിക്കലും സ്വപ്നം കാണാത്ത അംഗീകാരവും ധനസമ്പത്തും എല്ലാം ഇവർക്ക് കിട്ടുന്നു. പക്ഷെ അതൊക്കെ നഷ്ടപ്പെടും. വിശ്വാസികൾ നിങ്ങളെ തിരിഞ്ഞു നോക്കില്ല. യൂറോപ്പ് നിങ്ങൾ ഇപ്പോൾ തന്നെ ഒരു വൈദികൻ പറഞ്ഞു, ഞങ്ങളാകെ അവഹേളിതരായിരിക്കുന്നു, ആളുകൾ ഒരു ബഹുമാനവും തരുന്നില്ല എന്നൊരു വിമത വൈദികൻ തന്നെ കഴിഞ്ഞ ദിവസം ആ കുതിരക്കാരനച്ഛൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. എന്തായാലും പാമ്പ്ലാനി തല്ലുകൊള്ളാതെ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അത് എറണാകുളം അരമനയ്ക്ക് ശാപമേറ്റ എറണാകുളം അരമനയ്ക്ക് അത് വീണ്ടും ശാപമായി പോയേനെ. നന്ദി, നമസ്കാരം.